ഇന്ന് പച്ചക്കറി കൃഷിക്കാർക്ക്, അതായത് പ്രത്യേകിച്ച് പയറ് കൃഷി ചെയ്യുന്നവർക്ക് വേണ്ടി ഒരു അടിപൊളി ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് എല്ലാവർക്കും വളരെ ഏറെ പ്രയോജനപ്പെടുന്ന ഒരു സംഭവമാണ്. നിങ്ങളെ വീഡിയോ മുഴുവനായിട്ട് കാണണം. ഇത് ചെറിയ പ്രായത്തിൽ തന്നെ ഇപ്പം പച്ചക്കറികൾക്കായാലും മനുഷ്യർക്കായാലും കൊച്ചുകുട്ടികൾക്കൊക്കെ ചെറിയ പ്രായത്തിൽ വേണ്ട വളർച്ച കിട്ടാൻ കൊടുക്കേണ്ട പല സംഗതികളുമുണ്ട്. അപ്പോൾ മനുഷ്യരായാലും പച്ചക്കറികളായാലും ആ കൃത്യസമയത്ത് അതിൻ്റെ തുടക്കത്തിൽ തന്നെ കുറച്ച് നല്ല സംഗതികൾ ചെയ്യണം. ഇതിപ്പോൾ ഈ പയറ് ഞാൻ നട്ടിരിക്കുന്ന ഒരു വളം ചെയ്തിട്ടില്ല. ഇത് നട്ടിപ്പോൾ ഉള്ള ഗ്രോ ബാഗിലെ ആ പോട്ടിംഗ് മിശ്രിതത്തിലെ വളം കൊണ്ടാണ് ഇത് ഇത്ര കരുത്തോടെ വളർന്നു നിൽക്കുന്നത്. പക്ഷേ ഇത് കാര്യമാക്കണ്ട. ഇപ്പോൾ രണ്ടാഴ്ചയായി ഇത് നട്ട് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ഉടനെ ഇതിനൊരു സ്ലറി കൊടുക്കണം. അത് ദ്രവരൂപത്തിൽ, ദ്രാവക രൂപത്തിലുള്ള ഒരു വളം കൊടുക്കണം. ആ വളം കൊടുത്തിട്ടാണ് ഇനി മറ്റു വളങ്ങൾ ചെയ്യേണ്ടത്. അതിന് ഏറ്റവും നല്ലൊരു വളമാണ് സൂഡോമോണസ്. അപ്പോൾ ഞാൻ ഈ സൂഡോമോണസിനെ പറ്റി ഒരുപാട് അറിഞ്ഞിരിക്കണം. ഇത് വെറുതെ ഉപയോഗിക്കാൻ പാടില്ല. ഇതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. ഈ സൂഡോമോണസ് ഇത്രയും നല്ല വളം വേറെ ഇല്ല എന്ന് തന്നെ പറയാം. ഇതൊരു വളം മാത്രമല്ല, ഒരു മിത്രാണു വളം കൂടിയാണ്. അതായത് നമ്മളെ പച്ചക്കറികളെ ഉപദ്രവിക്കുന്ന കീടങ്ങളെയൊക്കെ പെട്ടെന്ന് അമർച്ച ചെയ്യാൻ പട്ടാളക്കാരെ പോലെ പ്രവർത്തിക്കുന്ന ഒരു മിത്ര അണുവാണ് ഈ സൂഡോമോണസ്. ഇത് ഉപയോഗിക്കേണ്ട വിധം വളരെ അറിഞ്ഞിരിക്കണം. തോന്നിയ മാതിരി അത് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വള വളമല്ല. ആ ആ വിവരമാണ് ഇന്ന് ഞാൻ പറയുന്നത്. സൂഡോമോണസ് ഉപയോഗിക്കുമ്പോൾ ഏത് സമയത്ത് ഉപയോഗിക്കണം, അത് എപ്പോഴൊക്കെയാണ് ഉപയോഗിക്കേണ്ട കാലഘട്ടം, പീരീഡ്, അതുപോലെ ഇത് എത്ര നാൾ ഉപയോഗി തുറന്നു വെച്ചാൽ എത്ര നാൾ ഉപയോഗിക്കാൻ കേടാകാത്ത, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇത് സാധാരണ ഹൈബ്രിഡ് പയർ വിത്താണ് ഞാൻ നട്ടിരിക്കുന്നത്. അപ്പോൾ വലിയ ഗ്രോ ബാഗായതുകൊണ്ട് മൂന്നെണ്ണമൊക്കെ ഒരെണ്ണത്തിൽ നട്ടിട്ടുണ്ട്. പക്ഷേ ചിലത് രണ്ടെണ്ണം ഒരെണ്ണമൊക്കെ കേട് വന്ന് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടാലറിയാം, നല്ല കരുത്തുള്ള പയറാണ്. നിറയെ പയർ ഇതിൽ നിന്ന് പറിക്കാൻ പറ്റും, അതുപോലെയുള്ളതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് അത് കൊടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. സൂഡോമോണസ് നമ്മൾ അടിക്കുന്നതിന് പതിനഞ്ച് ദിവസം മുൻപും പതിനഞ്ച് ദിവസം പിൻപും മറ്റ് കീടനാശിനികളൊന്നും അടിച്ചിരിക്കരുത്. പക്ഷേ ആ കീടനാശിനികൾ അടിച്ചാൽ ഇതിൻ്റെ മിത്രാണുക്കളൊക്കെ നശിച്ചു പോകും. അപ്പോൾ ഇത് ചെയ്യുന്ന പ്രവർത്തനം ഈ ബാക്ടീരിയ, ഫംഗസ്, അതുപോലെ വൈറസുകളൊക്കെ ഈ ഗ്രോ ബാഗിൽ ചെടികളിലൊക്കെ കയറി ചെടികൾ നശിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൽ അതിനെ പടവെട്ടി നശിപ്പിക്കുന്ന പണിയാണ് ഈ മിത്രാണു ചെയ്യുന്നത്. അപ്പോൾ ഈ സൂഡോമോണസ് എടുക്കുമ്പോൾ ഒന്ന് മാസ്ക് വെച്ചേക്കുക, അത് ഉള്ളിൽ ചെന്നാൽ ബുദ്ധിമുട്ടുണ്ടാവും. ഇത് കീടനാശിനിയല്ല, ഒരു വളം തന്നെയാണ്, രാസവസ്തുവല്ല. അപ്പോൾ എന്നാലും നമ്മളിതിൻ്റെ പൊടി നൈസായതുകൊണ്ട് ഇത് പറന്ന് പെട്ടെന്ന് പറന്ന് പൊങ്ങും. അപ്പോൾ അത് ശ്വസിച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും മാസ്ക് ഒന്ന് വെച്ചേക്കുക. പിന്നെ ഇത് പൊട്ടിച്ച സൂഡോമോണസ് ആണെങ്കിൽ നമുക്കിത് മൂന്ന് മാസം വരെ ഉപയോഗിക്കാം. നമ്മൾ പൊട്ടിക്കാതെ വച്ചിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ നാല് മാസം ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങളിത് സൂഡോമോണസ് പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഉപയോഗം പോകും, ഇതിൻ്റെ ഗുണം പോകും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കൃഷിക്ക് ആവശ്യമായത് മാത്രം വാങ്ങിക്കുക. ഇപ്പോൾ ഞാൻ എനിക്കൊക്കെ തുടക്കത്തിൽ അബദ്ധം പറ്റിയിരുന്നു. പൈസ കൂടുതൽ കയ്യിലുള്ളപ്പോൾ എന്നാൽ ഒരു കിലോ വാങ്ങിച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു കിലോ വാങ്ങിച്ച് വെച്ചു. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത് ഇതങ്ങനെ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്യാവുന്ന സാധനമല്ല, ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ കേടായി പോകും, ഇതിൻ്റെ ഗുണം പോകും, പിന്നെ ഉപയോഗിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ആ വിവരം, ഇത് അടിക്കുന്നത് രാവിലെയോ അല്ലെങ്കിൽ ഉച്ച ഉച്ച കഴിഞ്ഞോ ആയിരിക്കണം. ഉച്ച നേരത്തെ ഇത് അടിക്കരുത്. അടിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഒഴിച്ചു കൊടുക്കാൻ സ്പ്രേ ചെയ്യുക, അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇരുപത് ഗ്രാം ആണ് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് വേണ്ടത്. ഇരുപത് ഗ്രാം എന്ന് പറയുമ്പോൾ ഇത് ഒരു ടേബിൾ സ്പൂണാണ്. ഇത്രയും ഇരുപത് ഗ്രാം ഉണ്ടാകും. അപ്പോൾ അതെനിക്ക് ഇരുപത് ഇരുപത് ചെടിയുണ്ട്. അപ്പോൾ ഇരുപത് പയറാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി നമുക്കിത് നാല് ടേബിൾ സ്പൂൺ എടുക്കേണ്ടി വരും. ഒരു ഇരുന്നൂറ് എം എൽ വെച്ചാണ് നമ്മൾ ഒരു ചെടിക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം മൂന്നായി, ഇപ്പം നാലായി. ഇത് കട്ട കൂടാതിരിക്കാൻ വേണ്ടി അല്പം വെള്ളം ഒഴിച്ച് ഒരു പാത്രത്തിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ടാണ് കൂടുതൽ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. എന്നിട്ട് ഈ ഒഴിക്കുന്ന വെള്ളം ക്ലോറിനേറ്റ് ചെയ്തതായിരിക്കരുത്, ശുദ്ധമായ വെള്ളമായിരിക്കണം. ഇപ്പം നമുക്ക് ക്ലോറിനേറ്റ് ചെയ്ത വെള്ളമാണ് പല സ്ഥലങ്ങളിലും കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് അതാകരുത്, നമ്മൾ കിണറ്റിലെ വെള്ളം തന്നെ ഉപയോഗിക്കുക. യാതൊരു രാസവസ്തുക്കളും അതിലുണ്ടാകരുത്. അതുപോലെ ഇതിപ്പോൾ ചെയ്തിരിക്കുന്നത് ഞാനിപ്പോൾ മാസ്ക് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പൊടി കയറി വരാതിരിക്കാൻ മാസ്ക് വയ്ക്കണം. ഇതിപ്പോൾ നന്നായിട്ട് ലൂസായിട്ടുണ്ട്. ഇതിൽ കട്ടയൊന്നുമില്ല, തരികളൊന്നുമില്ല. ഇത് നിങ്ങൾക്ക് ഇത് സ്പ്രേ ചെയ്യണമെങ്കിൽ അത് ചെയ്യാം, അരിച്ചെടുത്തിട്ട് സ്പ്രേ ചെയ്യുക, അതിന് കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇത് ഒഴിക്കാനാണ് പോകുന്നത്. പ്രത്യേകിച്ച് അതിന് കീടബാധയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ സ്പ്രേ ചെയ്യുന്നില്ല. പയറിന് വല്ല കീടബാധ പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പ്രേ ചെയ്യാം. നമുക്കൊരു വലിയ ബക്കറ്റിലേക്ക് ഇത് ഒഴിക്കാം.
ഇത് ഒന്നര ലിറ്ററാണ് ഈ കപ്പിലെ വെള്ളം. നമുക്ക് നമ്മൾ ഇരുപത് ഗ്രാം വീതം നാല് പ്രാവശ്യമാണ് എടുത്തത്. അപ്പോൾ നാല് ലിറ്റർ വെള്ളം വേണം. അപ്പോൾ ഈ വെള്ളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒന്നര ലിറ്ററായി. ഇത് ഒരു ലിറ്റർ, ഇപ്പോൾ രണ്ടര ലിറ്ററായിട്ടുണ്ട്. ഇനി ഒരു ഒന്നര ലിറ്ററും കൂടി ഒഴിക്കണം. അടുത്ത ഒന്നര ലിറ്റർ, ഇപ്പോൾ ഇത് നാല് ലിറ്ററായിട്ടുണ്ട്. ഇത് നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ വെള്ളം ക്ലോറിനേറ്റ് ചെയ്ത വഴിയിൽ നിന്ന് വരുന്ന പൈപ്പ് വെള്ളം ഉപയോഗിക്കരുത്. ഇനി നമുക്കിത് ഒഴിച്ചിട്ട് വരാം. ഇതിപ്പോൾ നമ്മൾ ഇത് ഇതിൻ്റെ കണക്കിൽ ഒരു ഇരുന്നൂറ് എം എൽ ആയാൽ മതി. ഇരുന്നൂറ് എം എൽ കിട്ടുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ രാവിലെ ഒമ്പത് മണിയായിട്ടുണ്ട്. അല്ലെങ്കിൽ വൈകിട്ടൊരു അഞ്ച് മണിയായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഇതിന് യാതൊരു കേടുമില്ല. പയറിന് ബാധിക്കുന്ന ഇത് ഉറുമ്പാണ്. ഉറുമ്പ് ഉറുമ്പ് ഭയങ്കരമായിട്ട് ഇതിനെ ആക്രമിക്കും. അപ്പോൾ അതിന് നമ്മൾ ആദ്യം വെളുത്തുള്ളിയും അതുപോലെ വേപ്പെണ്ണയും സോപ്പ് ലൈനിയൊക്കെ ചെയ്ത് ഒഴിച്ചു കഴിഞ്ഞാൽ ഉറുമ്പ് പോകും. എന്നിട്ട് ഉറുമ്പ് പോകാത്തവർക്ക് വേറൊരു മരുന്നുണ്ട്. അത് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളതൊന്ന് കാണുക. ഇതിങ്ങനെ നമുക്കിത് എല്ലാത്തിലും അപ്പുറത്തുള്ളതിലും ഒഴിച്ചു കൊടുക്കും. നല്ല ഹരിതകം നിറഞ്ഞു നിൽക്കുന്ന നല്ല പച്ച നിറമാണിതിന്. ഇതിപ്പോൾ അടുത്ത ഒരാഴ്ച കഴി ഒരാ അടുത്ത ആഴ്ചയിൽ ഇത് പൂവ് കുത്തും. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ല ജീവ ആരോഗ്യം കിട്ടുന്ന വളമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇത് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി. പറ്റുമെങ്കിൽ ഇത് വിളഞ്ഞു നിൽക്കുന്ന വീഡിയോ ഞാൻ രണ്ടാഴ്ചയോ ഒരു മാസമോ കഴിഞ്ഞിടാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.